പല ആൾക്കാരും മറ്റുള്ളവരുടെ മുന്നിൽ മെയിൻ ആവാൻ വേണ്ടിയിട്ട്, ഇനിയിപ്പോ ഭാര്യ ആവട്ടെ, കാമുകി ആവട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള എന്താണ് ഫ്രണ്ട്സ് ആവട്ടെ, അവരുടെ ഇടയിൽ ഇപ്പൊ നമ്മൾ അവരെ കൂടെ കട്ടക്ക് നടക്കുന്ന ഒരാളാണ് ഇക്കാരം. പക്ഷെ അവരെന്താ ചെയ്യാന്നറിയോ? നമ്മളെ കുറച്ച് മോശത്തരങ്ങൾ പറഞ്ഞ് അവരൊന്ന് അവിടെ സ്റ്റാർ ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും. അപ്പൊ ഒരു കാമുകി കാമുകന്മാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇനിയിപ്പോ അവൾക്കൊരു ക്രഷ് തോന്നണ്ട എന്ന് വിചാരിച്ചിട്ട് അവളുടെ ഇടയിൽ നമ്മളൊന്ന് മോശമാക്കി കാണിക്കും. അത് പലരും അങ്ങനെയാണ്. അപ്പൊ ഭാര്യന്റെ മുന്നിലാണെങ്കിൽ നമ്മളിപ്പോ ഒന്ന് ഫോൺ ചെയ്യുന്ന നേരത്തെ ഇന്ന ആളാണെന്ന് പറയും. ആ അപ്പൊ അവൻ പറഞ്ഞു കൊടുക്കാം, ഇങ്ങനെ എന്തിനല്ല അതിനാവും വിളിക്കണത്, അല്ലെങ്കിൽ അല്ല ഇന്ന സംഗതിക്കാവും വിളിക്കണത്. ചിലപ്പം പറയും, ഇനിയിപ്പോ സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വെള്ളടിക്കാനോ അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും പോവാനോ അല്ലെങ്കിൽ സിനിമക്ക് പോവാനോ അവൻ അങ്ങനെ തന്നെയാണ് എന്നുള്ള ആ ഒരു രൂപത്തിൽ പറഞ്ഞങ്ങാണ്ട് അവളെ മുന്നിൽ അവനായിട്ട് വലുതാവും. പല ആൾക്കാരും അങ്ങനെയാണ് മക്കളെ. നമ്മൾ വിചാരിക്കണ പോലെ അല്ല. നമ്മൾ വിചാരിക്കും അവരൊക്കെ നമ്മളെ നല്ല ബന്ധുക്കളും നല്ല ശത്രു നല്ല സ്നേഹിതന്മാരും നല്ല സഹോദരിമാരൊക്കെയാണെന്ന് വിചാരിക്കും. പക്ഷെ പല ആൾക്കാരും ഇങ്ങനെയാണ്. നമ്മൾ ശരിപ്പം നമുക്ക് സംഭവങ്ങളൊന്നും അറിയില്ല, അവരെന്തൊക്കെയാ മറ്റുള്ളവരോട് പറയണമെന്നും അറിയില്ല, അവരെന്താ പറഞ്ഞതെന്നും അറിയില്ല. ആ കേട്ട വ്യക്തി എന്താ വിചാരിക്കല്, അത് ശരി തന്നെയാണ് ഈ കാര്യം. ജീവിതകാലം മുഴുവൻ നമ്മൾ മരിക്കുന്നത് വരെ ഓന്റെ മനസ്സിലുണ്ടാവും എന്ത്, അവൻ അത്രയും മോശക്കാരനായിരുന്നു, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ് എന്നുള്ളൊരു തോന്നലും ഉണ്ടാവും. പക്ഷെ നമുക്കത് തിരുത്താണെന്നുണ്ടെങ്കിൽ നമ്മളത് അറിഞ്ഞാലേ നമുക്ക് തിരുത്താൻ പറ്റുള്ളൂ. നമുക്കത് തിരുത്താനും കഴിയൂല. ആ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പറയും, എടീ ഞാനന്ന് പറഞ്ഞത് ശരിയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അവനോട് പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് അപ്പോഴാണ് ഈ കാര്യം ബോധ്യപ്പെടുക. അപ്പൊ എന്തായി? ഇതൊക്കെയാണ് പല പല കുടുംബത്തിലും പല സ്നേഹബന്ധത്തിന്റെ ഇടയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യങ്ങൾ ആർക്കും അറിയില്ല. മറ്റുള്ളവരെന്താ പറയണത് അത് കേട്ടു പിടിച്ചിങ്ങാണ്ട് അങ്ങനെ അങ്ങോട്ട് പോകും. അത് തന്നെ ജീവിതത്തിൽ ഇങ്ങനെ എന്താ പറയാ, ആ കുടുംബവും ഇല്ല, ആ സഹോദരവും ഇല്ല, സഹോദരിയും ഇല്ല, ആ കൂട്ടുകുടുംബം ഒന്നും ഇല്ലാത്ത രൂപത്തിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതൊക്കെ തന്നെയാണ് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യാവസ്ഥ ആർക്കും അറിയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, കാമുകിയോ കാമുകന്മാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ മെയിൻ ആവാൻ വേണ്ടിയിട്ട് അവനൊന്ന് താഴ്ത്തി കെട്ടും. അവനെന്തോ ചെയ്യണ്ടോ ഇല്ലേന്നൊന്നും അവർക്ക് അറിയില്ല. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇനിയിപ്പോ ഭാര്യന്റെ മുന്നിലാണ് ഇപ്പൊ നമ്മൾ വിളിക്കാന്നുണ്ടെങ്കിൽ, ആ അവൻ ഇന്ന ആളാണ്, ഇന്നതിനാണ്, ആ ഇന്നോടത്തേക്ക് പോവാനാണ്, ഇന്ന സംഭവമാണെന്ന് പറയും. അപ്പൊ അവിടെ എന്തായി? ഓൻ ശുദ്ധനായി, ഓനൊന്നും തെറ്റ് ചെയ്യാത്തവനെ, ഓൻ നമ്മളെക്കാട്ടും വല്ല ആറാം പറപ്പാവും. ഓൻ നമ്മൾ ചെയ്യണേക്കാട്ടും വലിയ ദുശീലങ്ങളാവും ഓൻ്റെ അടുത്തുണ്ടാവുക. പക്ഷെ അത് അവന്റെ ഭാര്യക്ക് അറിയില്ല. എന്നാ നമ്മൾ ഓന്റെ ഭാര്യനോട് പറയോ? അത് പറയൂല്ല. ഇതൊക്കെയാണ് പല കൂട്ടുകാരും. അപ്പൊ മനസ്സിലാക്കുക, നമ്മളെല്ലാരും കണ്ണടച്ച് വിശ്വസിക്കണ്ട. ഇതൊക്കെയാണ് പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പല കോഫി ഷോപ്പിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് വിളിച്ചു നോക്കണ്ടി. അപ്പോൾ മനസ്സിലാവും. നിങ്ങളിപ്പോ കൂട്ടുകാരനും കൂട്ടുകാരത്തിയും കൂടി അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയാൽ മതി ആ കൂട്ടുകാരൻ്റെ ഫോണിക്ക്. അപ്പൊ എന്താണ് അവനവിടെ പറയണതെന്നുള്ളതൊന്ന് എടുത്തു പോയി നിൽക്കണോനിക്ക് കാക്കാം. അത് നിങ്ങളപ്പം മനസ്സിലാക്കുള്ളൂ. അല്ലാതെ നമ്മൾ എന്താ ഒരാൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ഇതൊക്കെ പല ജീവിതത്തിലും പല ആൾക്കാരുടെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. നമ്മൾ വെറുതെ പറയല്ല, എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സത്യം പറയാലോ, ഞാൻ നമ്മളിപ്പോ നമ്മളെ കൂട്ടുകാരൻ്റെ അടുത്ത് ഇരിക്കണ നേരത്ത് അപ്പൊ അവള് വിചാരിക്കൽ എന്താണെന്നറിയോ, അവൻ മോശക്കാരനാണ്, അല്ലെങ്കിൽ അവൻ അങ്ങനെ ആ ദുശീലം ചെയ്യണം. പക്ഷെ ഇന്നെക്കാട്ടും വലിയ ദുശീലാണ് ഈ മാപ്പിള ചെയ്യണേന്നുള്ളത് അവർക്കറിയില്ല. അതാണ്, അതങ്ങനത്തെ ആൾക്കാരാണ് കുറെ ആൾക്കാർ. അപ്പൊ നമ്മൾ വിചാരിക്കണ്ട എല്ലാവരും നമ്മളെ എന്താ പറയാ സ്നേഹിതന്മാരാണ്, സഹോദരിമാരാണ്. എല്ലാ നല്ല സന്തോഷത്തിൽ വിശ്വസിച്ചിട്ട് കണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു വരാൻ നിൽക്കണ്ട. ഇതൊക്കെ പല കുടുംബത്തിലും പല സൗഹൃദ ബന്ധത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കണതാണ്. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ, നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും ഇത് വീഡിയോ നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാലും ഒന്നങ്ങോട്ട് കുത്തിക്കാളി, ഒരു ചെറിയ കമന്റ് കൊണ്ടിട്ടാളി. Okay, bye.